അച്ചൻകോവിൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച ഭക്തിനിർഭരമായ നിറപ്പുത്തരി ഘോഷയാത്ര ശബരിമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. ഇന്നലെ വൈകുന്നേരം 6:30-ന് ദീപാരാധനയ്ക്ക് ശേഷമാണ് ശബരിമല ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിറപ്പുത്തരി ഘോഷയാത്ര എത്തിച്ചേർന്നത്. തമിഴ്നാട്ടിലെ വയലുകളിൽ കൃഷി ചെയ്ത് വിളയിച്ചെടുത്ത നെൽക്കതിരുകൾ അച്ചൻകോവിൽ ക്ഷേത്രത്തിലെത്തിച്ചു. തുടർന്ന് അവിടുത്തെ വിത്തുപുരയിൽ ശുദ്ധീകരിച്ച് പട്ടിൽ പൊതിഞ്ഞ നെൽക്കതിരുകൾ പുലർച്ചെ നിർമാല്യ ദർശനത്തിന് ശേഷം അച്ചൻകോവിൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്നും നിറപ്പുത്തരി ഘോഷയാത്രയായി പുറപ്പെട്ടു. നെൽക്കതിർ ഘോഷയാത്ര അച്ചൻകോവിൽ കാനനപാത വഴി പുറപ്പെട്ടപ്പോൾ കനത്ത മഴയെ തുടർന്ന് വലിയ മരം കടപുഴകി വീണതുമൂലം മാർഗതടസ്സം നേരിടേണ്ടി വന്നു. തുടർന്ന് ഭക്തർ, ഉപദേശക സമിതി അംഗങ്ങൾ, അച്ചൻകോവിൽ പോലീസ് എന്നിവർ ചേർന്നാണ് മരം വെട്ടിമാറ്റി ഗതാഗതം വീണ്ടും പുനഃസ്ഥാപിച്ചത്. അടിയന്തരമായി അധികാരികൾ ഇടപെട്ട് അച്ചൻകോവിൽ പാതയിലെ ഇരുവശങ്ങളിലും അപകട ഭീഷണി നിൽക്കുന്ന മരങ്ങളും മരങ്ങളുടെ ചില്ലകളും മുറിച്ചുമാറ്റി യാത്രക്കാർക്ക് സുരക്ഷ ഒരുക്കണമെന്ന ആവശ്യവും ശക്തമാകുന്നു. പിന്നീട് ആര്യങ്കാവ് ക്ഷേത്രം ഉൾപ്പെടെ 21 ക്ഷേത്രത്തിൽ പ്രദക്ഷിണം വെച്ചാണ് ഇന്നലെ വൈകുന്നേരം ദീപാരാധനയ്ക്ക് ശേഷം അയ്യപ്പ സന്നിധിയിൽ നെൽക്കറ്റകൾ സമർപ്പിച്ചത്. തമിഴ്നാട്ടിലെ തിരുവാഭരണം ഗ്രൂപ്പ് പ്രസിഡന്റ് ACSG Hariharan, Achankovil ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് ഉണ്ണിപ്പിള്ള, അച്ചൻകോവിൽ സുരേഷ് ബാബു, കൂടാതെ ക്ഷേത്ര ഉപദേശക സമിതി അംഗങ്ങളും ഭക്തജനങ്ങളും ചേർന്നാണ് വടക്കേ നടവഴി കൊടിമരച്ചുവട്ടിൽ നെൽക്കറ്റകൾ എത്തിച്ചത്. പിന്നീട് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രശാന്ത്, ദേവസ്വം ബോർഡ് മെമ്പർ A അജികുമാറും ചേർന്ന് നെൽക്കറ്റകൾ സ്വീകരിച്ചു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
അച്ചൻകോവിൽ നിന്നും ഇന്ന് രാവിലെ 4:30 മണിക്ക് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഞങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ആരംഭിച്ച നിറപുത്തരിക്ക് വേണ്ടിയുള്ള നെൽക്കതിർ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിലാണ് ഞങ്ങളിപ്പോൾ ഇവിടെ ഏറ്റുവാങ്ങിയിട്ടുള്ളത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആഗ്രഹിക്കുന്നത് അടുത്ത വർഷം നിറപുത്തരിക്കുള്ള നെൽക്കതിർ അച്ഛൻ പുത്തൂർ താലൂക്കിലെ പമ്പ്ളിയിൽ ദേവസ്വം ബോർഡിന്റെ വകയാണ് വസ്തുവാണ്, അവിടെ നിന്നും കൃഷി ചെയ്ത് കൊണ്ടുവരണമെന്നുള്ള ആഗ്രഹമാണ് ഞങ്ങൾക്കുള്ളത്. അതിനാവശ്യമായ എല്ലാ സഹായവും ഉപദേശക സമിതിക്കും ഇതുമായി ബന്ധപ്പെട്ട ആളുകൾക്കും ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കും. ഇന്ന് അവിടുത്തെ MLA ബാലമുരളി അടക്കം 180ഓളം അയ്യപ്പ ഭക്തന്മാർ ക്ഷേത്ര ഉപദേശക സമിതിയുടെ മുൻകൈയിൽ വ്രതാനുഷ്ഠാനങ്ങളോടെയാണ് ഈ നിറപുത്തരിക്കുള്ള നെൽക്കതിർ സന്നിധാനത്ത് എത്തിച്ചിട്ടുള്ളത്. 21ഓളം ക്ഷേത്രങ്ങളിൽ പോയി പ്രദക്ഷിണം ചെയ്ത് ഭക്തിസാന്ദ്രമായിട്ടുള്ള സന്ദർഭത്തിൽ അവരിങ്ങോട്ട് വരികയായിരുന്നു. ഏറ്റവും അനുകരണീയമായിട്ടുള്ള ഒരു മാതൃകയാണ് അത്. അച്ചൻകോവിലും ആര്യങ്കാവും കുളത്തൂപ്പുഴയെല്ലാം ദേവസ്വം ബോർഡിൻ്റെ മഹാക്ഷേത്രങ്ങളിൽ ഒന്നാണ്, ക്ഷേത്രങ്ങളിൽ പെട്ടതാണ്. അതിൽ ഇനി ഞങ്ങൾക്ക് മനസ്സിലായ ഒരു കാര്യം, ഒരു പ്രശ്നം അച്ചൻകോവിൽ ക്ഷേത്രം ഇപ്പോൾ അഭിമുഖീകരിക്കുന്നത്, ക്ഷേത്രത്തിലേക്കുള്ള വഴികളിൽ ഈ വനത്തിലെ വൃക്ഷങ്ങൾ പലപ്പോഴും റോഡിലേക്ക് വീണ് ഗതാഗത തടസ്സം ഉണ്ടാകാറുണ്ട്. അപ്പോൾ ദർശനത്തിൽ വരുന്ന ഭക്തർക്ക് കൃത്യസമയത്ത് അവിടെ സന്നിധാനത്ത് വന്നാൽ തുറന്ന് ഇരിക്കുന്ന സമയത്ത്, നട തുറന്നിരിക്കുന്ന സമയത്ത് അവിടെ വന്ന് തൊഴാൻ കഴിയാത്ത ഒരു വിഷമം അവർ പ്രകടിപ്പിച്ചിട്ടുണ്ട്. ദേവസ്വം ബോർഡ് മുൻകൈ എടുത്ത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും വേണമെങ്കിൽ ഫോറസ്റ്റ് മന്ത്രി അടക്കം കണ്ട് ഒരു മരം റോഡിലേക്ക് വീണാൽ ഉടൻ അത് വെട്ടിമാറ്റാൻ ആവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ഞങ്ങൾ ആത്മാർത്ഥമായി പരിശ്രമിക്കും. ഇതിന് നേതൃത്വം കൊടുത്ത ഇങ്ങനെ ഒരു ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ അച്ചടക്കത്തോടെ ചിട്ടയോടെ വ്രതാനുഷ്ഠാനങ്ങളോടെ ഈ നിറപുത്തരിക്ക് വേണ്ടിയുള്ള നെൽക്കതിർ ഇവിടെ കൊണ്ടുവരാൻ ഇവർ കാണിച്ച മാതൃകാപരമായ പ്രവർത്തനത്തെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് വേണ്ടി മുക്തകണ്ഠം പ്രശംസിക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
നിറപുത്തര ഘോഷയാത്ര കമ്മിറ്റി അച്ചൻകോവിലിന്റെ നേതൃത്വത്തിൽ നിറപുത്തര ഘോഷയാത്ര ശബരിമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലേക്ക് ഐശ്വര്യപൂർവ്വം എത്തിച്ചേർന്നിരിക്കുകയാണ്. ഭഗവാന്റെ മുന്നിൽ നിറപുത്തരിക്കായിട്ടുള്ള നെൽക്കതിരുകൾ സമർപ്പിക്കപ്പെട്ട് കഴിഞ്ഞു. രാവിലെ അച്ചൻകോവിലിൽ നിന്നും 5 മണിക്കാണ് നിറപുത്തര ഘോഷയാത്ര കമ്മിറ്റി ശ്രീ ACS ഹരിയുടെയും മറ്റ് സഹപ്രവർത്തകരുടെയും അതിൻ്റെ സഹപ്രവർത്തകരുടെ നേതൃത്വത്തിൽ ആരംഭിച്ചത്. MLA Muralikrishnan ഉൾപ്പെടെയുള്ള ആളുകളുണ്ടായിരുന്നു. പോലീസ് സംവിധാനം, അവിടുത്തെ പൗരപ്രമുഖർ എല്ലാവരും ഈ നിറപുത്തര ഘോഷയാത്രയുമായി ബന്ധപ്പെട്ട ഘോഷയാത്രയിൽ പങ്കാളികളായി. അവരെല്ലാവരെയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് വേണ്ടി അഭിവാദ്യം ചെയ്യുവാനും നന്ദി പറയുവാനും ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്. ഇതൊരു വലിയ വലിയ ഘോഷയാത്രയായിട്ടാണ് അച്ചൻകോവിലിൽ നിന്ന് ആരംഭിച്ച എത്രയോ ക്ഷേത്രങ്ങൾ കയറിയാണ് ഇവിടേക്ക് എത്തിയത്. ഒരു വലിയ അനുഭവമായിരുന്നു. സത്യത്തിൽ ഞങ്ങളൊക്കെ കുറച്ചു ദൂരം ഉണ്ടായിരുന്നു, പക്ഷേ പറഞ്ഞു കേട്ടത് വലിയ അനുഭവമായിരുന്നു ഈ നിറപുത്തര ഘോഷയാത്ര സമ്മാനിച്ചത് എന്നുള്ളതാണ്. അടുത്ത വർഷം കുറച്ചുകൂടി ഗംഭീരമായി നിങ്ങളുടെ ഈ പമ്പളിയിലല്ലേ നമ്മുടെ ഭൂമിയുണ്ട്. പമ്പളിയിൽ നമുക്കൊരു ഭൂമിയുണ്ട്, 2.5 ഏക്കർ ഭൂമിയുണ്ട്. അവിടെ കൃഷി ചെയ്ത് ശബരിമലയ്ക്ക് വേണ്ടിയിട്ടുള്ള നിറപുത്തരികൾ കൊണ്ടുവരുന്നതിനെക്കുറിച്ച് ഗൗരവമായി ബോർഡ് ആലോചിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് നിറപുത്തര ആഘോഷ കമ്മിറ്റിയൊക്കെ ആയിട്ടൊരു ധാരണയിലെത്തി. നമുക്ക് അടുത്ത വർഷം മുതൽ കുറച്ചുകൂടി ഗംഭീരമായി മനോഹരമായി ഇത് സംഘടിപ്പിക്കാൻ സാധിക്കണമെന്നാണ് ബോർഡ് ആഗ്രഹിക്കുന്നത്. പക്ഷെ നിലവിൽ നല്ല രീതിയിലാണ് ഈ നിറപുത്തര ഘോഷയാത്ര കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇത് എത്തിച്ചത്. അതിനൊരിക്കൽ കൂടി ആ ഘോഷയാത്രയുടെ ഓരോ അംഗങ്ങൾക്കും ഓരോ ഭാരവാഹികൾക്കും ദേവസ്വം ബോർഡിന്റെ നന്ദി അറിയിക്കുന്നു.
ശബരിമല ക്ഷേത്രത്തിലേക്കുള്ള ഈ വർഷത്തെ നിറപുത്തരി കതിര് എല്ലാ മുൻ വർഷക്രമം നമ്മൾ അച്ചൻകോവിൽ ക്ഷേത്രത്തിൽ നിന്ന് വരുന്നു. പക്ഷേ ഈ വർഷം കൂടുതൽ കുറച്ചുകൂടെ വിപുലീകരിച്ച് അച്ചൻകോവിൽ ക്ഷേത്രത്തിൽ നിന്നും മറ്റുള്ള കൂടുതൽ ക്ഷേത്രങ്ങളിലൂടെ, പ്രത്യേകിച്ചും കേരളത്തിലെ വിവിധ ക്ഷേത്രങ്ങൾ, മലയാളപ്പുഴ പോലുള്ള മഹാക്ഷേത്രങ്ങളിലൂടെ കടന്ന് നമ്മുടെ പമ്പയിലെത്തി, പമ്പയിൽ നിന്നും ശബരിമലയിലേക്ക് കൊണ്ടുവന്നതിന് നാട്ടുകാരും അതുപോലെ ഭക്തജനങ്ങളും ഉപദേശക സമിതിയും അച്ചൻകോവിൽ ഉപദേശക സമിതിയും മറ്റുള്ള എല്ലാവരുടെയും ഒരു വലിയ സഹകരണം ഇതിന്റെ പുറകിലുണ്ട്. വളരെ വിജയകരമായിട്ട് അവർ പമ്പയിൽ എത്തിച്ചിരിക്കുകയാണ്. പമ്പയിൽ നിന്നും ഇപ്പോൾ കയറ്റി വൈകിട്ട് ശബരിമലയിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ ഏൽപ്പിക്കുന്നതായിരിക്കും.
ക്ഷേത്രം തന്ത്രി കണ്ഠരര് രാജീവരുടെ മകൻ കണ്ഠരര് ബ്രഹ്മദത്തൻ നെൽക്കതിർ പൂജ നടത്തി. തുടർന്ന് ഇന്ന് രാവിലെ അയ്യപ്പ സന്നിധിയിൽ നിന്നും ഭക്തജനങ്ങൾക്കായി നെൽക്കതിരുകൾ വിതരണം ചെയ്തു. ഇന്ന് രാത്രി 10 മണിക്ക് ശബരിമല നടയടയ്ക്കും. Reporter Sreehari JB, Achankovil.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് 1000 നന്ദി. രാധാസ്.